വിമാന ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ അറസ്റ്റിൽ. കേൾക്കുമ്പോൾ വലിയ ഞെട്ടലുണ്ടാകും. കാരണം വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. മൃതദേഹങ്ങൾ പോലും കത്തിക്കരിഞ്ഞു പോയ ആ വിമാനത്തിൽ നിന്നും രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ ആണ്. എന്തുകൊണ്ടായിരിക്കും ഇയാളെ അറസ്റ്റ് ചെയ്തത്? ഒരു ആകാംക്ഷ എല്ലാവരിലും നിലനിൽപ്പുമുണ്ട്. എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം മാത്രം രക്ഷപ്പെട്ടതെന്നും ഇപ്പോൾ അറസ്റ്റിലായത് എന്തുകൊണ്ടാണെന്നും എന്നുള്ള ആകാംക്ഷ. വലിയ തീഗോളത്തിനരികിലൂടെ കൂളായി നടന്നു വരുന്ന വിശ്വാസ് കുമാറിന്റെ ആ ദൃശ്യങ്ങൾ നമ്മൾ ആരും തന്നെ മറന്നു കാണത്തില്ല, അല്ലേ? ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള ഒരു കുറിപ്പ് വന്നിരിക്കുന്നു. അദ്ദേഹം അറസ്റ്റിലായത് എന്നുള്ള ഒരു പോസ്റ്റ് ആണ് ഇന്ന് സോഷ്യൽ മീഡിയയിലൊട്ടാകെ പരന്നുകൊണ്ടിരിക്കുന്നത്. വലിയ അമ്പരപ്പ് എല്ലാവരിലും സൃഷ്ടിച്ചിരിക്കുന്നു. എന്താണ് ഇയാളുടെ അറസ്റ്റിന് പിന്നിൽ? അല്ലെങ്കിൽ നിമിഷ നേരം കൊണ്ട് ഇങ്ങനൊരു അറസ്റ്റ് വരാനുള്ള കാരണം എന്താണ്? കാരണം പ്രധാനമന്ത്രി അടക്കം ഇദ്ദേഹത്തെ കാണുവാൻ വേണ്ടി എത്തിയിരുന്നതായിരുന്നു, സന്ദർശിച്ചതുമാണ്. പ്രധാനമന്ത്രി ആശുപത്രിയിൽ എത്തി അദ്ദേഹത്തോട് സന്ദർശിച്ചു കാര്യങ്ങൾ ആരാഞ്ഞിരുന്നു. ഈ ഉള്ളത് ഏറ്റവും രണ്ടാമത്തെ വലിയൊരു വിമാന ദുരന്തത്തിൽ രണ്ടാമത്തെ എന്നത് ഒരു ചരിത്രം രേഖപ്പെടുത്തിയ ആ അതിന്റെ ഞെട്ടലിൽ നിന്നും ആരും തന്നെ ഇപ്പോൾ മുക്തരായിട്ടില്ല. മാത്രവുമല്ല, ഇന്നും ആ നടുക്കത്തിൽ നിന്ന് മുക്തരാകാതെയാണ് ജനങ്ങൾ കഴിയുന്നതും. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനമാണ് മേഘനയിലെ നഗരത്തിനടുത്ത് ജനവാസ സ്ഥലം ആയ മേഖലയിൽ തകർന്നു വീണത്. മാത്രവുമല്ല, ദുരന്തത്തിൽ ഒരാൾ ഒഴിച്ച് ബാക്കി എല്ലാവരും രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ബാക്കി എല്ലാവരും ദാരുണമായി മരണപ്പെടുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഈ മൃതദേഹങ്ങൾ പോലും ലഭിക്കാത്ത വിധത്തിൽ കത്തിക്കരിഞ്ഞു പോയി. ഒരു മലയാളി നേഴ്സ് രഞ്ജിത ഇതിൽ മരണമടഞ്ഞിരിക്കുന്നു. അവരുടെ പോലും മൃതദേഹങ്ങൾ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതോടൊപ്പം ചർച്ച ചെയ്യപ്പെട്ടത് അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ രമേശ് എന്ന വ്യക്തിയെക്കുറിച്ചായിരുന്നു എല്ലാവരുടെയും ചർച്ച. തീഗോളമായി മാറിയ ആ വിമാനത്തിന് മുന്നിലൂടെ ഒരു കുഴപ്പവും സംഭവിക്കാതെ കൂളായി നടന്നു വരുന്ന വിശ്വാസ് കുമാറിന്റെ ചിത്രം എല്ലാവരും കണ്ടതാണ്. അത് സോഷ്യൽ മീഡിയയിൽ അടക്കം വൈറൽ ആയതുമാണ്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ തെളിഞ്ഞ മറ്റൊരു പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദിലെ വിമാനത്തിൽ രക്ഷപ്പെട്ട വിമാനത്തിൽ രക്ഷപ്പെട്ട ഏക വ്യക്തിയായിരുന്നു വിശ്വാസ് കുമാർ വിശ്വാസ് കുമാർ. എന്നാൽ വിശ്വാസ് കുമാർ അറസ്റ്റിലായി എന്ന അവകാശവാദവുമായി സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വൈറൽ ആയിരിക്കുകയാണ്. പോസ്റ്റ് വൈറൽ ആയതോടെ നിരവധി സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളാണ് വീഡിയോ പങ്കുവെക്കുകയും അഹമ്മദാബാദ് വിമാനാപകടത്തിൽ പങ്കുണ്ടെന്ന് സംശയിച്ച് വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് പോലും നമ്മുടെ വിശ്വാസിനെതിരെ ഒരുപാട് വീഡിയോസുകൾ ഇപ്പോൾ പുറപ്പെടുവിക്കുകയും ചെയ്തതായി നമ്മൾ അറിഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല, വിമാ വിവാ ഈ വിമാനാപകടത്തിൽ പങ്കുണ്ടെന്ന് സംശയിച്ച് വ്യൂസ് കൂടാൻ രമേശിനെ അറസ്റ്റ് ചെയ്തതായി അവകാശപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപകടം നടന്ന് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ബ്രിട്ടീഷ് പൗരനായ വിശ്വാസിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് വീഡിയോയിൽ പറയുന്നത് എന്നാണ് ഇതുവരെ വന്നിരിക്കുന്ന നിഗമനം. വിശ്വാസ് കുമാർ രമേശിനെ അറസ്റ്റ് ചെയ്യുകയോ തടങ്കലിൽ വെക്കുകയോ ചെയ്തിട്ടില്ല. ഇതാണ് യാഥാർത്ഥ്യം എന്ന് എന്ന് ആരും തന്നെ മനസ്സിലാക്കുന്നതും ഇല്ല. തെറ്റിദ്ധാരണമാണ് ഇതെല്ലാം ഈ ഒരു പോസ്റ്റ് കാരണമുണ്ടായതുമാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതാണിതൊക്കെ. അറസ്റ്റ് ചെയ്തു എന്ന് അവകാശപ്പെട്ട വ്യാജ വീഡിയോസ് ആണ് സോഷ്യൽ മീഡിയയിലൊട്ടാകെ ഇന്ന് പരക്കം പായുന്നത്. ഈ വീഡിയോ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ലക്ഷക്കണക്കിന് ഷെയറുകൾ പോവുകയായിരുന്നു. ഒരുപാട് പേരിലേക്ക് ഈ വീഡിയോ എത്തിച്ചേർന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ സംശയത്തോടു കൂടി തന്നെയാണ് ഈ ഒരു വാർത്ത സമീപിച്ചത്. ഏതായാലും ഈ അറസ്റ്റ് ചെയ്തു എന്ന് അവകാശപ്പെടുന്ന വ്യാജ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. മാത്രവുമല്ല, വ്യൂസ് രമേശിനെ ഒരു കേസിലും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നും അഹമ്മദാബാദ് സിറ്റി സെക്ടർ ടൂവിലെ അഡീഷണൽ പോലീസ് കമ്മീഷണർ ടൂവിലെ ജയ്പാൽ സിംഗ് റത്തോഡ് വ്യക്തമാക്കിയ വീഡിയോയിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ തെറ്റാണെന്നും കെട്ടിച്ചമച്ചതാണെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചിരിക്കുന്നു. ജൂൺ പന്ത്രണ്ട് ഉച്ചയ്ക്കാണ് അഹമ്മദാബാദിലെ മേഘ്നയിലെ നഗരത്തിൽ ആവാസ മേഖലയിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണത്. അപകടത്തിൽ വിശ്വാസ് മാത്രമാണ് രക്ഷപ്പെട്ടത്. അദ്ദേഹം ലെവൻ എ സീറ്റിൽ ഇരിക്കുകയായിരുന്നു. എമർജൻസി എക്സിറ്റ് വഴിയാണ് രക്ഷപ്പെട്ടത്. യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെയുള്ള ആളുകളായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേരും മരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് വിശ്വാസ് രമേശ് ഒഴികെ ബാക്കി എല്ലാവരും ആ അപകടത്തിൽ കൺമറഞ്ഞു പോയിരിക്കുന്നു. നൂറ്റി അറുപത് ഇന്ത്യക്കാർ, അമ്പത്തിമൂന്ന് ബ്രിട്ടീഷുകാർ, ഏഴ് പോർച്ചുഗീസുകാർ, ഒരു കനേഡിയൻ എന്നിവരായിരുന്നു ആ യാത്രയിലുണ്ടായിരുന്നത്. വിമാനത്തിൽ ഉണ്ടായിരുന്നവർ ഇവരൊക്കെയാണ്. ഒരു മലയാളി നേഴ്സ് കൂടി ആ വിമാനാപകടത്തിൽ ജീവൻ പൊലിഞ്ഞു. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനമാണ് തകർന്നു വീണത്. വിമാനത്താവളത്തിൻ്റെ അടുത്തു ബി ജെ മെഡിക്കൽ ഹോസ്റ്റലിൽ മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിനുള്ളിൽ തകർന്നു വീഴുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന കുട്ടിയായിരുന്നു ഇത്. അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് അടി ഉയരത്തിലെത്തി വിമാനത്തിൽ നിന്ന് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അപായ സന്ദേശം ലഭിച്ചിരുന്നു. Mayday, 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 mayday എന്നാൽ അവരുടെ ഒരു കോഡ് ഭാഷയാണ്. ഇവർ ഉപയോഗിക്കുന്ന ഒരു ടേംസ് ആണ് അത്, മേഡേ എന്നുള്ളത്. അത് മൂന്ന് തവണ അലാറം കേട്ടിരുന്നു. വിമാനം പറന്നു പൊങ്ങിയ ഉടൻ തന്നെ ആ അലാറം കേട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇവർ സെർച്ച് ചെയ്യാൻ ആരംഭിച്ചപ്പോഴേക്കും അവിടെ വിമാനം തീഗോളമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് കാണാൻ കഴിഞ്ഞത്. അവർ നോക്കിയപ്പോൾ ഈ ഒരു ദൃശ്യമാണ് അവർ കണ്ടത്. വിമാനം ഒരു ഉഗ്ര സ്ഫോടന ശബ്ദത്തോടു കൂടിയാണ് പൊട്ടിത്തെറിച്ചത്. അതിലുണ്ടായിരുന്ന വിശ്വാസ് കുമാർ ഒഴികെ മറ്റെല്ലാവരും തന്നെ മരണപ്പെടുകയായിരുന്നു. അതിന് ഏറ്റവും വലിയ ദുരന്തമാണ് ഈ കാണുന്നത്, നമ്മുടെ വിമാനാപകടമായിരുന്നു ഇന്ന്. ഏതായാലും എന്താണ് ഇതിന് പിന്നിൽ എന്ന് അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ വിധേയർ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്താണ് അവസാന നിഗമനം എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.